ഹെൽത്ത് ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് വെണ്ടയ്ക്കയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. നമ്മളുടെയെല്ലാം അടുക്കളയിലെ ഒരു സ്ഥിരം ഘടകമാണ് വെണ്ടയ്ക്ക. എങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. നമ്മുടെ ശരീരകോശങ്ങളിൽ ഊർജ്ജം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി മാലിന്യങ്ങളുണ്ടാകുന്നു. ഇവയാണ് ഫ്രീ റാഡിക്കലുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവ കോശങ്ങളിൽ അടിഞ്ഞുകൂടുകയാണ് പതിവ്. ഫലം കോശങ്ങളുടെ നാശമാണ്. കണ്ണുകളിലെ കോശങ്ങളെയും ഫ്രീ റാഡിക്കലുകൾ വെറുതെ വിടുന്നില്ല. ശുദ്ധമായ വെണ്ടയ്ക്ക പതിവായി ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ ഇതിനൊരു പരിഹാരമാണ്. നിരവധി നേത്രരോഗങ്ങളെ അകറ്റി നിർത്തുവാൻ വെണ്ടയ്ക്ക ഒരു ഉത്തമ ഔഷധമാണ്. വെണ്ടയ്ക്കയിൽ സോഡിയം കുറവാണ്, പൊട്ടാസ്യം ഇഷ്ടം പോലെ. ശരീരത്തിലെ സോഡിയത്തിൻ്റെ തോത് സന്തുലനം ചെയ്ത് നിർത്തുന്നതിൽ പൊട്ടാസ്യത്തിന് പങ്കുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുന്നതിനും പൊട്ടാസ്യം സഹായിക്കുന്നു. വെണ്ടയ്ക്കയിലുള്ള ജലത്തിൽ ലയിക്കുന്ന തരം നാരുകൾ രക്തത്തിലെ സെറം കൊളസ്ട്രോൾ നില കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതുമൂലം വിവിധ തരം ഹൃദയരോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. വെണ്ടയ്ക്കയിൽ വിറ്റാമിൻ എ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ചർമ്മാരോഗ്യം നിലനിർത്തുവാൻ സഹായിക്കുന്നു. ചുളിവുകൾ നീക്കുന്നു, പാടുകളും കുരുക്കളും കുറയ്ക്കുന്നു. ചർമ്മകോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ വെണ്ടയ്ക്കയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിർവീര്യമാക്കുന്നു. അതുപോലെ സ്ത്രീകളുടെ, പ്രത്യേകിച്ച് ഗർഭിണികളുടെ ആരോഗ്യ ജീവിതത്തിന് വെണ്ടയ്ക്ക വളരെയധികം ഗുണപ്രദമാണ്. ഭ്രൂണാവസ്ഥയിൽ തലച്ചോറിൻ്റെ വികാസത്തിന് ഫോളിക് ആസിഡ് ആവശ്യമാണ്. വെണ്ടയ്ക്കയിൽ ഫോളേറ്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഗർഭസ്ഥ ശിശുവിൻ്റെ ന്യൂറൽ ട്യൂബിനെ തകരാറിൽ നിന്ന് രക്ഷിക്കുന്നതിനും ഫോളേറ്റുകൾ ആവശ്യമാണ്. ഗർഭകാലത്ത് 4 മുതൽ 12 വരെ ആഴ്ചകളിലാണ് ഫോളിക് ആസിഡ് ആവശ്യമായി വരുന്നത്. വെണ്ടയ്ക്കയിലുള്ള ഇരുമ്പും ഫോളേറ്റും ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നു. ഗർഭകാലത്തെ വിളർച്ച തടയുന്നതിനും ഇത് സഹായിക്കുന്നു. അതിനാൽ ഗർഭിണികളുടെ ഭക്ഷണക്രമത്തിൽ വെണ്ടയ്ക്ക വിഭവങ്ങൾ ഉൾപ്പെടുത്തണം. വെണ്ടയ്ക്കയെന്നല്ല, അധികമായാൽ അമൃതും വിഷം തന്നെ. വെണ്ടയ്ക്കയിലുള്ള ഓക്സാലിക് ആസിഡ് വൃക്കയിൽ കല്ലുണ്ടാക്കുന്നതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ ഓക്സാലിക് ആസിഡ് സന്ധികളിൽ അടിഞ്ഞുകൂടി സന്ധിവേദനയ്ക്കും കാരണമായേക്കാം. അതിനാൽ മിതമായി മാത്രം ഉപയോഗിക്കുക. എല്ലാത്തരം വിഭവങ്ങളും മിതമായി ഉൾപ്പെടുത്തിയ ആഹാരക്രമം അല്ലെങ്കിൽ ഡയറ്റ്, അതാണ് ആരോഗ്യ ജീവിതത്തിന് ഗുണപ്രദം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you, thank you for watching this video.